മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലെ കൃത്രിമത്വത്തിലൂടെയാണ് ബി ജെ പിയും മറ്റ് സഖ്യകക്ഷികളും അധികാരത്തിൽ എത്തിയത് എന്നാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മൃഗീയ ഭൂരിപക്ഷം വെറും അഞ്ചു മാസം കൊണ്ട് മാറ്റിമറിക്കുന്ന ട്രിക്കുകളൊന്നും പ്രതിപക്ഷം പെട്ടെന്ന് മനസ്സിലാക്കിയില്ല. അത് മനസ്സിലാക്കാൻ സമയമെടുത്തു. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും പല കണക്കുകളും മായ്ച്ചു കളഞ്ഞു. കള്ളക്കണക്കുകൾ ബോധ്യപ്പെടുത്താൻ തുടങ്ങി. രാജീവ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്നപ്പോൾ കാണിച്ച പല വേലകളും പുറത്തു വന്നിട്ടും പക്ഷേ ഒരക്ഷരം പോലും മിണ്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തയ്യാറാവുന്നില്ല. സുപ്രീം കോടതിയാണ് ഏക വഴി എന്ന വിശ്വാസത്തിലാണ് പ്രതിപക്ഷവും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ഉള്ളത്. എന്നാൽ കൃത്യമായ നീതി നടപ്പാക്കാൻ സുപ്രീം കോടതിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ഉയരുന്നുമുണ്ട്. സുപ്രീം കോടതി അല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ലാതെ ഉഴലുന്ന അവസ്ഥയിലാണ് അറ്റകൈ പ്രയോഗം എന്നുള്ള രീതിയിൽ ആ തീരുമാനം പ്രതിപക്ഷമെടുക്കുന്നത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റമൊക്കെ ലക്ഷ്യമിട്ടതാണ്. നിങ്ങൾക്ക് മാർക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപതല്ലേ, നൂറില്ലല്ലോ എന്ന് പറഞ്ഞ് പരിഹസിച്ച നരേന്ദ്രമോദിയോടും കൂട്ടരോടും രാഹുൽ പറഞ്ഞ ഒരേയൊരു ഡയലോഗ്, ഞങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് മാത്രമേ കിട്ടിയുള്ളൂ, പക്ഷേ ഭരണഘടനയെ അട്ടിമറിക്കുവാനുള്ള നിങ്ങളുടെ അതിമോഹം ഞങ്ങൾക്ക് തല്ലിക്കെടുത്താൻ സാധിച്ചു. അത് തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ ശക്തി. നിങ്ങൾക്ക് ഭരിക്കാം, പക്ഷേ നിങ്ങളുടെ അജണ്ടകൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഹിന്ദു രാഷ്ട്രം കൊണ്ടുവരാനും ഭരണഘടനയെ അട്ടിമറിക്കുവാനും ന്യൂനപക്ഷങ്ങളെ മുൾമുനയിൽ നിർത്തുവാനും ഞങ്ങളുള്ളിടത്തോളം കാലം നടക്കില്ല എന്നതാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിയും പലയിടത്തും നടത്തുന്ന വോട്ടർ പട്ടികയിലെ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാജ്യം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. യു എസിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ടുകൾ വിദേശ പത്രങ്ങൾ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് അട്ടിമറിക്കുവാൻ ബി ജെ പി ശ്രമം നടത്തുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ടുകളിൽ വരാൻ തുടങ്ങിയപ്പോൾ ഇതിനു പിന്നിൽ രാഹുൽ ഗാന്ധിയാണെന്നും പ്രതിപക്ഷ നേതാവ് രാജ്യദ്രോഹിയാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടങ്ങുകയായിരുന്നു ബി ജെ പി. തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ ബാലറ്റിൽ ബാറ്ററി ചാർജ് പരിശോധിക്കുമ്പോൾ അവിടെ കൃത്രിമം നടന്നതിൻ്റെ വ്യക്തമായ ആരോപണം തുടക്കം മുതൽക്കേ തന്നെ പ്രതിപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസ് ഉന്നയിച്ചതാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസം തന്നെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഹരിയാനയിൽ വന്നതാണ്. അതിനെക്കുറിച്ച് പക്ഷേ ആരും മിണ്ടിയതുമില്ല. സംഭവിച്ചത് മൃഗീയ ഭൂരിപക്ഷം കിട്ടേണ്ടിയിരുന്ന കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം പോലും കിട്ടാത്ത അവസ്ഥയായി മാറി. ഇനി ഈ ചതി വെച്ചു പൊറുപ്പിച്ച് ഇരിക്കാൻ കഴിയില്ല എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റണം എന്ന ആവശ്യം ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്.